കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
അമ്മയുടെ മധ്യസ്ഥത്തിലെ ആരാധന നടത്തുന്ന ഒരു പക്ഷേ ഒരു അപൂർവ ധ്യാനകേന്ദ്രമാണ് ഇത്. എല്ലാവരും അമ്മയുടെ മധ്യസ്ഥത്തിലാണ് ആരാധന നടത്തുന്നതെങ്കിലും നമ്മൾ ആദ്യ അവസാനം വരെ അമ്മയുടെ മധ്യസ്ഥത്തിലാണ്. അല്ല മേമ്പൊടിക്ക് ആദ്യം ഇങ്ങനെ അമ്മയെ പറയുകയല്ല, ഫുൾ ടൈം ഇത് മരിയൻ ഉടമ്പടി ധ്യാനമായതുകൊണ്ടും ആരാധനയായതുകൊണ്ടും പൂർണ്ണമായിട്ടും അമ്മയുടെ മധ്യസ്ഥത്തിലാണ് ഈ ആരാധന പോകുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ആരാധനയ്ക്കാവശ്യമായ
ആരാധനയ്ക്കാവശ്യമായ വിശ്വാസ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ.
വിശ്വാസ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണം. Praise the Lord.
Praise the Lord.
നമ്മൾ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ സാക്ഷ്യങ്ങളെല്ലാം കർത്താവിൻ്റെ വേറെ ഒരുതരം പ്രായോഗിക പഠനങ്ങളാണ്. അനുഭവ സാക്ഷ്യങ്ങളെല്ലാം വിശ്വാസ പരിശീലനങ്ങളാണ്. നമ്മളവർ നമ്മളെ പഠിപ്പിക്കുകയാണ് ശരിക്കും. ഇപ്പം ഒരു കുറച്ച് നാളായിട്ട് സാക്ഷ്യം പറയുന്നവരെല്ലാവരും തന്നെ അവർ പറയുന്നതിൽ തന്നെ സന്ദേശമുണ്ട്, ഇല്ലെങ്കിൽ അവർ പറഞ്ഞിട്ട് സന്ദേശം പ്രത്യേകം അവർ പറഞ്ഞിട്ട് പോകും. അൾത്താരയും തന്നെ തങ്ങൾ ഉദ്ദേശിക്കണ എന്താണ് എന്ന് പറഞ്ഞിട്ട് പോകും. ഇപ്പോൾ അവസാനം പറഞ്ഞ ജോസഫ് കാലടി അല്ലേ, ആ സാക്ഷ്യം, മകൻ വെന്റിലേറ്ററിലാണ്, ഓൾറെഡി കുട്ടി മരിച്ചു കഴിഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്, ഞാൻ വൈഫിൻ്റെ അനുവാദം വാങ്ങിച്ചാണ് കൃപാസനത്തിലോട്ട് പോകുന്നത്. എനിക്ക് വൈഫിൻ്റെ ഈ ഒരു അവസ്ഥയിൽ വേറെ ആരുടെ അനുവാദം എനിക്ക് ആവശ്യമില്ല, എൻ്റെ ജീവിത പങ്കാളിയുടെ അനുവാദം മാത്രം എനിക്ക് മതി അല്ലേ. അപ്പോൾ ഈ ചായം പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിട്ട് അമ്മ സന്നിധാനത്തിൽ ഉടമ്പടി ചെയ്തതിന് ശേഷം സാധാരണ ആൾക്കാരൊക്കെ എങ്ങനെയെങ്കിലും ഉടമ്പടി ചെയ്തിട്ട് അടുത്ത വണ്ടി കയറി വീട്ടിൽ പോകാനാണ് നോക്കണത്. ഉടമ്പടി ചെയ്താന്ന് ചോദിച്ചാൽ ചെയ്തില്ലെന്ന് ചോദിച്ചാൽ അതാണ് പ്രശ്നം. അത് ഗൗരവമായിട്ട് എടുക്കണവരുണ്ട്, ഗൗരവമായിട്ട് സാധാരണ അതിൻ്റെ സ്വാഭാവികമായ രീതിയിൽ പോകുന്ന ആൾക്കാരുമുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നമ്മൾ ദൈവത്തെ ഗൗരവമായിട്ടെടുത്താൽ, if we are serious, God will be sincere. If we are sincere, God will be serious.
ഇതാണ് Kreupasanam എപ്പോഴും ലോകത്തോട് പറഞ്ഞിരിക്കണത് ഉള്ള ദൈവാനുഭവം. നമ്മൾ ഗൗരവത്തിലാണ് കാര്യം എടുക്കണമെങ്കിൽ ദൈവം ആത്മാർത്ഥതയുണ്ടാകും. നമ്മൾ ആത്മാർത്ഥതയാണ് ദൈവത്തോട് കാണിക്കണമെങ്കിൽ ദൈവത്തിന് നമ്മളോട് സീരിയസ് ആയിട്ട് ഇടപെടും. കാര്യം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വിഷയം നമ്മൾ തന്നെ. നമ്മൾ എങ്ങനെ ഈ വിഷയം എടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈശോ തന്നെ ചോദിച്ചില്ലേ, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു? പിന്നെ എന്നാ ചോദിക്കണത്, നീ അത് എങ്ങനെയാണ് വായിക്കണത്? അതാണ് സംഭവം. ഇപ്പം നമ്മൾ 25:10 വരുമ്പോൾ ലൂക്കായുടെ സുവിശേഷത്തിൽ നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, പിന്നെ എന്താ ചോദിക്കണത്? ആ നിയമത്തിൽ എന്ത് എഴുതിയാലും how you take it, നീ അതെങ്ങനെ എടുക്കുന്നു, അതാണ് പ്രശ്നം. ഇപ്പം നമ്മൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് വിഷയമാണ്. ഇപ്പം ജോസഫ് കാലടി അദ്ദേഹം ഉടമ്പടി ചെയ്തെങ്കിലും ഇവിടുന്ന് പോകാൻ തയ്യാറല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഒരു യെറ്റ് he went on, എന്നിട്ടും അവൻ മുന്നോട്ട് പോയി. നമുക്കറിയാമല്ലോ, ഈ മനുഷ്യന്മാർ കാട്ടിക്കൂട്ടുന്ന പല വിശ്വാസ ആവിഷ്കാരങ്ങളുടെ പിന്നിലും ഒരു വചനത്തിൻ്റെ പാരമ്പര്യവും പശ്ചാത്തലവുമുണ്ട്. ഇപ്പം ഡെഡ് ബോഡിയാണ് കുട്ടി, എന്നിട്ടും അയാൾ മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും പറഞ്ഞില്ലേ, നീ ഇവിടെ നിൽക്കേണ്ടവനല്ലേ എന്നാണ് ചോദിക്കണത് അദ്ദേഹത്തോട്. നീ ഇപ്പം ഈ അവസ്ഥയിൽ ഇവിടെ നിൽക്കേണ്ടവനല്ലേ എന്നാണ് നാട്ടുകാരും ബന്ധുക്കളും ചോദിക്കണത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസം പറഞ്ഞത് എന്താണ്? ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കേണ്ടവനല്ല. ഒരു സെയിം ഇൻസിഡൻ്റാണ്. ഇതെങ്ങനെ കൈകാര്യം ചെയ്യുന്ന രീതി നോക്കണം. കുട്ടി വെന്റിലേറ്ററിലാണ്, അവൻ്റെ ബിൽറൂബിൻ ഏതാണ്ട് ഒരു 2% കുറഞ്ഞിരിക്കുക. അപ്പോൾ ഈക്വൽ ടു ഡെഡാണ് സംഭവം. അപ്പോൾ ഇങ്ങനെ ഡെഡ് ആകുമ്പോൾ രണ്ട് സമീപനങ്ങളുണ്ടാകും. ഒന്ന്, ചിലർ ചോദിക്കും, നീ ഇപ്പം ഇങ്ങനെ ഇവിടെ നിൽക്കേണ്ടവനല്ലേ എന്ന് ചോദിക്കും. അതും ഒരു 10, 50, 60% പേര് പറയും അത് ശരിയാണല്ലോ, കൊച്ച് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അപ്പൻ നാട് വിട്ടു പോകണ വേണ്ടത്, അവിടെ നിൽക്കേണ്ടത് അല്ലേ. അപ്പം വിശ്വാസിക്കൊരു പ്രശ്നമുണ്ട്. കുട്ടിക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഇവിടെ നിൽക്കേണ്ടവനല്ല, ഈ സമയത്ത് ഞാൻ ഇവിടെ നിൽക്കേണ്ടവനാണ് ദൈവത്തിൻ്റെ. അപ്പം എവിടെ നിൽക്കുക എന്നുള്ളത് ആരാ തീരുമാനിക്കണത്? വിശ്വാസിയാണ് തീരുമാനിക്കണത്. അവൻ്റെ വിശ്വാസമാണ് തീരുമാനിക്കണത്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ അങ്ങ് വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ സാന്നിധ്യം, വിശ്വാസമെന്ന പുണ്യത്തിൽ ഞങ്ങൾ വളരാൻ ആത്മാവിന്റെ അഭിഷേകം നൽകണമേ. ഹല്ലേലൂയ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ചേർന്ന് പാടാം.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
എല്ലാവരും.
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾ എന്തിന് എന്നെ വിളിക്കുന്നു? ജനങ്ങളോട് മുന്നോട്ട് പോകാൻ പറയുവിൻ. അങ്ങനെ ഒരു വചനമുണ്ട്. ഏത് കാഷ്വാലിറ്റി ആയാലും നമുക്ക് ദൈവം ആവശ്യത്തിന് എന്ത് തന്നിട്ടുണ്ട്? വിശ്വാസം തന്നിട്ടുണ്ട്, പിന്നെ പ്രത്യാശ തന്നിട്ടുണ്ട്, പിന്നെ ദൈവസ്നേഹം തന്നിട്ടുണ്ട്. ഈ ദൈവിക പുണ്യങ്ങളാണ് മനുഷ്യൻ മുമ്പോട്ട് പോണത്. അതുകൊണ്ടാണ് പുറപ്പാടിൻ്റെ പുസ്തകം 14:15, നിങ്ങൾ എന്തിനെന്നെ വിളിക്കുന്നു, ജനങ്ങളോട് മുന്നോട്ട് പോകാൻ പറയും. അപ്പോൾ കുട്ടി വെന്റിലേറ്ററാണെങ്കിലും ഡെഡ് ബോഡി ആണെങ്കിലും നമ്മുടെ വിശ്വാസം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും. Praise the Lord. അപ്പം അതാണ് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ലാസറിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണ്? ലാസർ ചത്തുപോയതാണ്, കർത്താവ് കൊണ്ടുവന്നതാണ്, മുന്നോട്ട് പോയി. ഡെഡ് ആണെങ്കിലും മുന്നോട്ട് പോകും, അടക്കം കഴിഞ്ഞാലും മുന്നോട്ട് പോകും, ചീഞ്ഞു പോയാലും മുന്നോട്ട് പോകും. അത് വിശ്വാസി. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.